ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങളുടെ തൊഴിൽ മേഖല കണ്ടുപിടിക്കാൻ നിങ്ങളുടെ നക്ഷത്രപ്രകാരം നിങ്ങളുടെ പത്താം ഭാവത്തിലെ രാശി ഏതാണെന്ന് കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തൊഴിൽ മേഖല ഏതാണ് എന്ന് സ്ഥിരപ്പെടുത്താൻ സാധിക്കപ്പെടും. പ്രത്യേകിച്ച് നമ്മൾ അതെങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ജാതകം തലക്കുറി കണക്കാക്കിക്കൊണ്ട് അവരുടെ രാശി ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പത്താം ഭാവത്തിൽ ലഗ്ന ഫലമനുസരിച്ച് പത്താം ഭാവത്തിലെ രാശി ഏതാണ് എന്ന് കണക്കാക്കുമ്പോൾ, പത്താം ഭാവത്തിലെ ഗ്രഹം ഏതാണ് എന്ന് സൂക്ഷ്മമായി കണക്കാക്കുമ്പോൾ കുറച്ചുകൂടെ സൂക്ഷ്മതയോടെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. എങ്കിൽ പോലും ഏറെക്കുറെ പത്താം ഭാവത്തിലെ രാശി അല്ലെ ഇന്ന രാശിക്കാർ, ഒരു നക്ഷത്രം നിൽക്കുന്ന രാശിക്കാർ, ഇത്തരത്തിൽ രാശിയെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളുടെ കർമ്മപുഷ്ടി അല്ലെ കർമ്മഭാവം പ്രവർത്തന മേഖല ഏതാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ ചിന്ത. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഉപരിപഠനം ചെയ്യുന്ന കുട്ടികൾ, അതുപോലെ ചില തൊഴിൽ മേഖലകൾ, പല തൊഴിൽ മേഖലകൾ നോക്കിയിട്ട് ഒന്നും സ്റ്റേബിൾ ആകാതെ വരുന്ന അവസ്ഥകൾ ഉണ്ടാകാം, സമ്പാദ്യ യോഗ ഫലം ഉണ്ടാവാതെ വരിക, വീണ്ടും വീണ്ടും തൊഴിൽ മേഖലകൾ മാറിക്കൊണ്ടിരിക്കാം. ഇത്തരത്തിലുള്ള ആൾക്കാർ പ്രത്യേകമായി നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ജാതകം പ്രത്യേകിച്ച് തലക്കുറി കൊണ്ട് തന്നെ കണക്കാക്കണമെന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കാരണം ഗ്രഹനില എന്ന് പറയുന്നത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും വെച്ച് തന്നെ തലക്കുറി കണക്കാക്കിക്കൊണ്ട് അതിന്റെ ലഗ്ന ഫലത്തെ കണക്കാക്കിക്കൊണ്ട് പത്താം ഭാവത്തിലെ രാശിയെ കണക്കാക്കിക്കൊണ്ട് തന്നെ നിശ്ചിതപ്പെടുന്നത് വളരെ സൂക്ഷ്മമായിരിക്കും. ഏറെക്കുറെ നമ്മുടെ നക്ഷത്രം നിൽക്കുന്ന രാശി ഏതാണെന്ന് നമുക്കറിയാം. ആ രാശി പ്രകാരം നമ്മൾ കണക്കാക്കുമ്പോൾ പ്രത്യേകിച്ച് മൂന്ന് മൂന്ന് രാശി വീതമാണ് നമ്മൾ ഫലം പറഞ്ഞത്. അതായത് പന്ത്രണ്ട് രാശിയാണ് നമുക്കുള്ളത്. മൂന്ന് രാശികൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ അത് ഏത് രാശിയിൽപ്പെടുന്നതാണ്, ആ രാശിയിൽപ്പെടുന്ന തൊഴിൽ മേഖല ഏതാണ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് ഒന്നാമതായി പറയാനുള്ളത് കർക്കിടകം, വൃശ്ചികം, MEENAM രാശികൾ. ഈ പറയുന്ന രാശിയിൽപ്പെടുന്ന നക്ഷത്രക്കാര് കർക്കിടകൻ രാശിക്കാര്, വൃശ്ചികം രാശിക്കാര്, MEENAM രാശിക്കാര്. ഈ ഒരു രാശി എന്ന് പറയുന്നത് ജലരാശിയിൽപ്പെടുന്ന രാശിയാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രങ്ങൾ തന്നെ ജലരാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. പ്രത്യേകിച്ച് ഇവർക്ക് ദ്രാവക സംബന്ധമായ മേഖലകളിൽ, പ്രത്യേകിച്ച് ജലവുമായി ബന്ധപ്പെടുന്ന, അല്ലെങ്കിൽ ലാബുമായി ബന്ധപ്പെടുന്ന, അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെടുന്ന, അല്ലെങ്കിൽ നാവികസേനയുമായി ബന്ധപ്പെടുന്ന ആ തരത്തിലുള്ള ദ്രാവക സംബന്ധമായ മേഖലകളിൽ ശോഭിക്കപ്പെടുന്ന തൊഴിൽ ലഭിക്കപ്പെടുക. അതുപോലെ വ്യവസായ വ്യാപാര മേഖല, കച്ചവട സംബന്ധമായ മേഖല, ബിസിനസ് മേഖലകളൊക്കെ തന്നെ ശോഭിക്കപ്പെടുക. ഇത്തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക. ഈ ദ്രാവക വസ്തുക്കൾ ഉണ്ടാക്കുന്ന കമ്പനികൾ പ്രൊമോട്ട് ചെയ്യുക, അല്ലെ അതിന് അത്തരത്തിലുള്ള വ്യാപാരങ്ങളാവാം. ഇപ്പം നമ്മൾ ഒരു പെപ്സിയോ അല്ലെങ്കിൽ കൊക്കോകോളയോ ഈ പറയുന്ന തരത്തിലുള്ള ഫ്രൂട്ടി, ഈ തരത്തിലുള്ള ചില ദ്രാവക സംബന്ധമായ ജലം അടങ്ങുന്ന കമ്പനികളാണ്. ഈ തരത്തിലുള്ള കമ്പനികൾ പ്രൊമോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ സെയിൽ ചെയ്യുക, ഇത്തരത്തിൽ വ്യാപാര മേഖലയുമായി ബന്ധപ്പെടുന്ന ഫീൽഡിലായിരിക്കും അവർക്ക് കൂടുതലായും വാഴുന്നത്. അതിനോടൊപ്പം തന്നെ മെഡിക്കൽ സംബന്ധമായ മേഖല, പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പ് സംബന്ധമായ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ, അതുപോലെ ഔഷധ സേവ, ഫാർമസിസ്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ഔഷധ സേവ, വൈദ്യന്മാര് ഔഷധം കണ്ടുപിടിക്കുക, ആ തരത്തിൽ ശാസ്ത്ര മേഖലയിൽ ശോഭിക്കപ്പെടാൻ ഈ രാശിക്കാർക്ക് സാധിക്കപ്പെടും. അതുപോലെ നാവിക സേനയുമായി ബന്ധപ്പെടുന്ന തൊഴിൽ മേഖല ലഭിക്കപ്പെടുക. അതുപോലെ കപ്പൽ സംബന്ധമായ ബോട്ട് സംവിധാ സംബന്ധമായിട്ടുണ്ടാകുന്ന മേഖലയിൽ ശോഭിക്കപ്പെടുക. അതുപോലെ മത്സ്യ സംബന്ധമായ വ്യാപാര മേഖലയിൽ മത്സ്യത്തെ പിടിക്കുക, അല്ലെ ആ മത്സ്യ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ തന്നെ ശോഭിക്കപ്പെടുക. അതുപോലെ ബാങ്കിങ് മേഖല, അക്കൗണ്ടിങ് സംബന്ധമായ ബാങ്കിങ് മേഖലയിലൊക്കെ തന്നെ ശോഭിക്കപ്പെടുന്ന ഒരു രാശിക്കാർ തന്നെയാണ്. അതുപോലെ കടല്, അതുപോലെ ബോട്ട് സംവിധാനങ്ങൾ, ഇത്തരത്തിലൊക്കെ വ്യാപാര മേഖല, തൊഴിൽ സംബന്ധമായ ജലാശയവുമായി ബന്ധപ്പെടുന്ന, ദ്രാവക സംബന്ധമായി ബന്ധപ്പെടുന്ന മേഖലകളിലൊക്കെ തന്നെ ഈ കർക്കിടകം, വൃശ്ചികം, MEENAM രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് കൂടുതൽ ഗുണഫലം പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് ഇവർക്ക് അക്കൗണ്ടിങ് സംബന്ധമായ മേഖലകൾ ശോഭിക്കപ്പെടാറുണ്ട്. അതുപോലെ ഇവരുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്ന രാശി ഇതാണ് എന്നുകൾ തീർച്ചയായും ഈ ഒരു തൊഴിൽ മേഖലയിലേക്ക് അവർ പോവുകയുള്ളൂ. അതുപോലെ രണ്ടാമതായി എടുത്തു പറയേണ്ട രാശി എന്ന് പറയുന്നത് മേഢം, ചിങ്ങം, ധനു രാശികൾ. ഈ മൂന്ന് രാശി എന്ന് പറയുന്നത് പൊതുവെ ഈ പത്താം ഭാവത്തിൽ ഈ രാശികൾ വരണം, അല്ലെ ഈ പത്താം ഭാവത്തിൽ ഭാവാധിപ ഗ്രഹത്തെ ബേസ് ചെയ്യണം. ഇല്ല എങ്കിൽ ഈ രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് ഇവരെന്ന് പറയുന്ന അഗ്നി രാശിയിൽപ്പെടുന്ന രാശിക്കാരാണ്. അഗ്നിരാശിയാണ് ഈ പറയുന്ന മേടം, ചിങ്ങം, ധനു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അഗ്നിശമനവുമായി ബന്ധപ്പെടുന്ന, പ്രത്യേകിച്ച് അഗ്നിശമന സേനാ ഭാഗവുമായി ബന്ധപ്പെടുന്ന ഫയർഫോഴ്സ്, ഇത്തരത്തിലുള്ള മേഖലകൾ ശോഭിക്കപ്പെടുക. അതുപോലെ അഗ്നിയുടെ സഹായത്തോടു കൂടി ഉണ്ടാക്കുന്ന വസ്തുക്കൾ, അത് ഹോട്ടൽ ബിസിനസ്സുകളാവാം, ഭക്ഷണ പദാർത്ഥങ്ങളാവാം, അല്ലെങ്കിൽ സ്വർണമോ വെള്ളിയോ ഈ തരത്തിലുള്ള ഉരുക്കുന്ന പദാർത്ഥവുമായി ബന്ധപ്പെടുന്ന ആൾക്കാരാവാം. അതുപോലെ എഞ്ചിനീയറിംഗ് സംബന്ധമായ ഇരുമ്പ് സംബന്ധമായ മേഖല, യന്ത്രവൽകൃതമായ മേഖല, അതുപോലെ കറണ്ട് സംവിധാനങ്ങൾ, കെ എസ് ബി പോലുള്ള മേഖലയിൽ ശോഭിക്കപ്പെടുക. അതുപോലെ ശാസ്ത്ര സാങ്കേതിക മേഖല, I S R O, ആ തരത്തിലുള്ള സയന്റിസ്റ്റ് മേഖലയിലൊക്കെ തന്നെ ശോഭിക്കപ്പെടുക. അതുപോലെ ഡോക്ടർ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് ഔഷധ സേവ എന്ന് പറയുന്ന പോലെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെടുന്ന ജീവനാംശം, ജീവനെ തൊട്ടറിയുന്ന തരത്തിലുള്ള മേഖലയിൽ ശോഭിക്കപ്പെടുക. അതുപോലെ ആരോഗ്യ മേഖലയിൽ ശോഭിക്കപ്പെടുക. അതിലേതും ആകാം, ഡോക്ടർ ആവാം, നേഴ്സ് ആവാം, ലാബ് അസിസ്റ്റന്റ് ആവാം, അത് ഏതും ആവാം, ആശുപത്രിയുമായി ബന്ധപ്പെടുന്ന ഏത് തൊഴിൽ മേഖലയും ആവാം. അതുപോലെ ജീവൻ പരിരക്ഷയുമായി ബന്ധം, അത് ഡോക്ടർ തന്നെയാണ്, പ്രത്യേകിച്ച് വൈദ്യ ഭാഗവുമായി ബന്ധപ്പെടുന്ന മേഖലകൾ. അതുപോലെ ഭവന സ്ഥാപനങ്ങളൊക്കെ തന്നെ മേൽനോട്ടങ്ങൾ നടത്തുക, സൂപ്പർവൈസിംഗ് മേഖലയിൽ നോട്ടങ്ങൾ ഉണ്ടാവുക. അതുപോലെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ, ഇത്തരത്തിലുള്ള മേഖലകളൊക്കെ തന്നെ ശോഭിക്കപ്പെടുന്ന ഒരു രാശിക്കാരാണ് ഈ അഗ്നി രാശിയിൽപ്പെടുന്ന മേടം, ചിങ്ങം, ധനുരാശിക്കാർ. അപ്പൊ ഈ രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതകർ കൂടുതലായും ഈ ഒരു തൊഴിൽ മേഖലയിലായിരിക്കും ഇവർ ശോഭിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. അടുത്ത രാശിയായ മിഥുനം, തുലാം, കുംഭം രാശിക്കാർ. പ്രത്യേകിച്ച് ഈ ഒരു രാശിക്കാരെന്ന് പറയുന്നത് വായുതത്വ രാശിക്കാരാണ്. ഈ വായുതത്വ രാശിക്കാരെന്ന് പറയുമ്പോൾ ഇവർക്ക് പ്രത്യേകമായി പറയുന്ന ജോലി അല്ലെ തൊഴിൽ സംബന്ധമായ മേഖല എന്ന് പറയുന്നത്. ഈ ഒരു രാശി എന്ന് പറയുന്നത് പത്താം ഭാവത്തിൽ വരാം, ഈ ഒരു രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതകരാവാം, ലഗ്നഫലത്തെ കണക്കാക്കിക്കൊണ്ട് പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്താലും ചിന്തിക്കാൻ സാധിക്കും. എങ്കിൽ പോലും ഈ ഒരു രാശിക്കാർക്ക്, വായുതത്വ രാശിക്കാരായ മിഥുനം, തുലാം, കുംഭം രാശിക്കാർക്ക് ഈ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെടുന്ന നേതൃത്വ പദവികൾ, പ്രത്യേകിച്ച് പൊതുസമൂഹവുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലകളിലൊക്കെ തന്നെ ശോഭിക്കപ്പെടുക. അവരുടെ ഒരു തൊഴിൽ മേഖലയായി തന്നെ കണ്ട് അവരതിൽ കൂടുതലായി സമയം ചെലവഴിക്കപ്പെടുന്ന ഒരവസ്ഥ കൂടുതലായിട്ടുണ്ടാകും. അതിൽ നിന്ന് നമുക്ക് ഇൻകം ലഭിക്കപ്പെടുന്ന അവസ്ഥകളുണ്ടാകാം. അതുപോലെ ടെക്നിക്കൽ സംബന്ധമായ മേഖലയിൽ വളരെയധികം ശോഭിക്കപ്പെടാം. അതുപോലെ വിമാന സംബന്ധമായ, പ്രത്യേകിച്ച് എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് ഒക്കെ തന്നെ പാസ്സാവുക, അല്ലെ ആ മേഖല എയർ ഹോസ്റ്റസ്, ആ തരത്തിലുള്ള മേഖലയിലൊക്കെ തന്നെ ശോഭിക്കപ്പെടാം. അതുപോലെ ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കുന്ന ആൾക്കാരാണ് ഈ ഒരു രാശിക്കാർ, പ്രത്യേകിച്ച് മിഥുനം, തുലാം, കുംഭം രാശിക്കാരെന്ന് പറയുന്നത്. അവരുടെ ബുദ്ധിയാണ് അവരുടെ ഏറ്റവും വലിയൊരു കഴിവ്. അവരുടെ പണം സമ്പാദ്യത്തിന്റെ യോഗഫലം എന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധി കൊണ്ട് ഉപയോഗിക്കുക. വലിയ ഒരു കഷ്ടപ്പാട് ചിലപ്പോൾ ചെയ്യണമെന്നില്ല, അവരുടെ ബുദ്ധി വിറ്റ് തന്നെ അവർക്ക് ജീവിക്കാൻ സാധിക്കപ്പെടും. പ്രത്യേകിച്ച് നിയമ ഉപദേശകർ, ഈ കൗൺസിലിംഗ് സംബന്ധമായ മേഖലയിൽ, അതുപോലെ പൂജ, ജ്യോതിഷം, ഈ തരത്തിലുള്ള മേഖലയിലൊക്കെ തന്നെ ശോഭിക്കണം. അവർ അവരാ പഠിച്ച സ്റ്റഡി ചെയ്തിരിക്കുന്ന ശാസ്ത്രത്തെ കൂടുതലായി വിൽക്കപ്പെടുക, ആ തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക. അതുപോലെ വേദ ഉപദേഷ്ടാവ്, വേദങ്ങളൊക്കെ തന്നെ പിന്നെ പഠിക്കുക, അല്ലെ അതിനെ പാണ്ഡിത്യത്തോടു കൂടി ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, പള്ളിയിലച്ഛന്മാര് അല്ലെങ്കിൽ ആ തരത്തിലുള്ള സ്പിരിച്വലായി ബന്ധപ്പെടുന്ന ഉപദേഷ്ടാക്കള്, അതുപോലെ വേദശാസ്ത്രവുമായി ബന്ധപ്പെടുന്ന ഉപദേഷ്ടാക്കള്, അതുപോലെ നിയമ ഉപദേശം നൽകുന്ന ആൾക്കാര്, അതുപോലെ തന്നെ കൗൺസിലിംഗ് സംബന്ധമായ മേഖല, പ്രത്യേകിച്ച് നിയമപരമായ സ്പിരിച്വൽ ആയിട്ടുള്ള മേഖലകളൊക്കെ തന്നെ ശോഭിക്കപ്പെടുക, കൗൺസിലിംഗ് മേഖലകൾ ശോഭിക്കപ്പെടുക, ടീച്ചിങ് മേഖലകൾ ശോഭിക്കപ്പെടുക. സരസ്വതി കടാക്ഷ യോഗഫലമൊക്കെ വളരെ കൂടുതലായിട്ടും ഉണ്ടാകുന്ന ഒരു രാശിക്കാർ തന്നെയാണ്. അതുപോലെ അഭിഭാഷകർ, ഇവര് ഇവരും ഈ ബുദ്ധി കൊണ്ട്, പ്രത്യേകിച്ച് വാക്ക് ഭാഗബലങ്ങൾ കൊണ്ട് അനുഗ്രഹീതമാകുന്ന പ്രൊഫഷരാണ് ഈ അഭിഭാഷകർ എന്ന് പറയുന്നത്. അതുപോലെ അക്കൗണ്ടിങ് സംബന്ധമായ മേഖല, അതുപോലെ കൃഷി സംബന്ധമായ മേഖലകൾ, അതുപോലെ ചിത്രകാരന്മാര്, ഗ്രന്ഥകാരന്മാര്, സാഹിത്യകാരന്മാര്, അതുപോലെ ക്ലറിക്കൽ സംബന്ധമായ മേഖല ശോഭിക്കപ്പെടുക, കമ്പ്യൂട്ടർ സർവീസ്, അതുപോലെ I T field, നിയമവകുപ്പ്, I A S, I P S, police മേഖലകൾ, പട്ടാളം, ഈ തരത്തിലുള്ള മേഖലകളിലൊക്കെ തന്നെ ശോഭിക്കപ്പെടുന്ന ഒരു രാശിക്കാരാണ് മിഥുനം, തുലാം, കുംഭം രാശിക്കാർ. ഇതൊരു വായു തത്വരാശിയാണ്. പത്താം ഭാവത്തിൽ ഈ രാശി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികം ഈ ഒരു മേഖലയിലൊക്കെ തന്നെയായിരിക്കും ഇവർ ശോഭിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. അതുപോലെ അടുത്ത രാശിയായ ഭൂമി തത്വരാശി. ഈ ഭൂമി തത്വരാശി എന്ന് പറയുമ്പോൾ ഇടവം, കന്നി, മകരം രാശിയാണ്. ഈ ഒരു രാശി പത്താം ഭാവത്തിൽ വരിക, അല്ലെങ്കിൽ ഈ ഇടവം, കന്നി, മകരം രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് കൂടുതലായും പ്രയോജനം ചെയ്യുന്ന തൊഴിൽ മേഖല എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കപ്പെടുന്ന മേഖല തന്നെയാണ്. പ്രത്യേകിച്ച് ചുമട്ടു തൊഴിലാളികൾ, വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ലേബേഴ്സ് എല്ലാം തന്നെ ഈ ഒരു മേഖലയിൽ പെടും. പ്രത്യേകിച്ച് വളരെയധികം എല്ലാ ദിവസവും കഠിനമായി അധ്വാനിക്കുന്ന മേഖലയിൽ ശോഭിക്കപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് ഇടവം, കന്നി, മകരരാശി എന്ന് പറയുന്നത്. അതുപോലെ ഗാർഡനിങ്, കാർപ്പന്റേഴ്സ്, അക്കൗണ്ടിങ് മേഖലകളിൽ, അതുപോലെ സെയിൽസ് ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ അലങ്കാര സൗന്ദര്യപരമായ മേഖലകളിൽ തൊഴിൽ മേഖല, അത്തരത്തിലുള്ള കൃഷി സംബന്ധമായ മേഖലകൾ, അതുപോലെ ഈ ഫ്ലവറുമായി പൂക്കച്ചവടം, ഇങ്ങനെ തരത്തിലുള്ള മേഖലകളൊക്കെ തന്നെ സ്വന്തം കരകൗശലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കഴിവുകളെ പ്രകടമാക്കാൻ സാധിക്കപ്പെടുന്ന എല്ലാ മേഖലയും തന്നെ ഈ ഒരു രാശിക്കാരാണ്. പ്രത്യേകിച്ച് സെക്യൂരിറ്റി, ടീച്ചിങ് മേഖലകൾ, അതുപോലെ ഭൂമി ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്ന വ്യവസായ വ്യാപാര മേഖല, വലിയൊരു ഒരു ബൾക്ക് ബിസിനസ്സുകളൊക്കെ നടത്തുന്ന ആൾക്കാരാണ്. അതുപോലെ ശരീര സൗന്ദര്യവുമായി ബന്ധപ്പെടുന്ന തൊഴിൽ മേഖലകൾ, അതുപോലെ കലാ, കായിക, സിനിമ, സാഹിത്യ മേഖലകളൊക്കെ തന്നെ ശോഭിക്കപ്പെടുക. അതുപോലെ പരികർമ്മവുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് സഹായവുമായി ബന്ധപ്പെട്ട് ഈ മേൽനോട്ട കാര്യങ്ങളൊക്കെ തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ വേദപാണ്ഡിത്യപരമായ രംഗത്ത് ശോഭിക്കപ്പെടുക, അതുപോലെ തയ്യൽ മേഖല, കരകൗശലപരമായ മേഖല, യന്ത്രവൽകൃതമായ മേഖല, പ്രത്യേകിച്ച് യന്ത്രം ഉണ്ടാക്കുക, അതുപോലെ ഡ്രൈവിംഗ് മേഖലകൾ, അതുപോലെ കമ്പനി സംബന്ധമായ മേഖലകളൊക്കെ തന്നെ ശോഭിക്കപ്പെടുക. ഇത്തരത്തിലുള്ള മേഖലകളൊക്കെ തന്നെയായിരിക്കും ഈ ഭൂമി തത്വരാശികൾ എന്ന് പറയുന്ന ഇടവം, കന്നി, മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ മേഖല എന്ന് പറയുന്നത്. നിശ്ചിതമായും നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ ഗ്രഹനില വെച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് സ്ഫുടം ചെയ്ത് പത്താം ഭാവത്തിലെ രാശി ഏതാണ്, പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് നിശ്ചിതമായി നമ്മളുടെ തൊഴിൽ മേഖല കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ തരത്തിലുള്ള ഉപരിപഠന സാധ്യതാവശങ്ങൾ, പ്രത്യേകിച്ച് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ആ തരത്തിൽ ഹയർ സ്റ്റഡിയൊക്കെ ചെയ്യാൻ സാധിക്കപ്പെടുകയും ആ തരത്തിലേക്ക് നമുക്ക് കാര്യങ്ങൾ നീക്കാൻ സാധിക്കും. എളുപ്പം തന്നെ പഠനം കഴിഞ്ഞാൽ എളുപ്പം തന്നെ തൊഴിൽ ലഭിക്കപ്പെടും. ഇനിയിപ്പം നമ്മൾ തൊഴിൽ പഠനമൊക്കെ കഴിഞ്ഞ് നിൽക്കുക, തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുന്ന ആളാണെങ്കിൽ പോലും നമുക്കൊന്ന് മാറ്റി ചിന്തിക്കുക. നമ്മുടെ തൊഴിൽ മേഖല നിശ്ചിതമായി നിൽക്കുന്നൊന്ന് മാറ്റി ചിന്തിച്ച് നമുക്ക് ഈ പറയുന്ന പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹരാശി ഭാഗഫലം അനുസരിച്ചുകൊണ്ട് നമുക്ക് വാഴുന്ന തൊഴിൽ നമുക്ക് കണ്ടെത്തിയാൽ നമുക്ക് കൂടുതൽ സമ്പാദ്യം ഉണ്ടാക്കാൻ സാധിക്കപ്പെടുക. അതുപോലെ നമ്മൾ തൊഴിൽ മേഖല കുറച്ചുകൂടെ മെച്ചപ്പെടുക, നമ്മുടെ സാമ്പത്തികപരമായ മാനസികപരമായ ഉന്മേഷം നമുക്ക് കൂടുതലായി ഉണ്ടാകുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.